അല്ല, മറ്റത് ചർച്ച ചെയ്യുന്നത് പോലും അപ്രസക്തമാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ദേശീയ തലത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കാനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അധികാരത്തിലേറ്റാനും വേണ്ടി നിൽക്കുകയാണ്. സി പി എമ്മിനത് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതാണ് ഇവിടുത്തെ ചോദ്യം. അതാണ്. വെറുതെ എന്തെങ്കിലും വാചകങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വാചകം അടിച്ചിട്ട് കാര്യമില്ല. കാരണം പറയേണ്ടത് അവർ ഉറച്ച മനസ്സോടുകൂടി ഈ ബി ജെ പിക്ക് പകരമായി ഇന്ന് ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ്. ഇനി പോട്ടെ, മതേതര കക്ഷികളുടെ മുന്നണിയാണ്. അതിന്റെ കൂടെ ഉണ്ടോ? ഉള്ളതായി ദേശീയ തലത്തിൽ കാണുന്നേ ഇല്ല. ദേശീയ തലത്തിൽ അങ്ങനെ ഒന്നും കാണാത്ത സ്ഥിതിക്ക് ഈ വർത്തമാനം കൊണ്ട് കാര്യമില്ല. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ മാത്രം ബി ജെ പിയെ എതിർക്കുക, ദേശീയ തലത്തിൽ നീക്കുപോക്ക്. അതാണ് ഇടതുപക്ഷം ചെയ്യുന്നത്, പ്രത്യേകിച്ച് സി പി എം ചെയ്യുന്നത്. അതിൻ്റെ ഫലമാണ് ആരോപണം. അത് പറയുമ്പോൾ നമ്മൾ കോലീബി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കോലീബിയൊക്കെ എടുക്കാതെ പോയ നാണയമാണ്, അതൊക്കെ മണ്ണടിഞ്ഞു പോയതാണ്. പഴയ രാഷ്ട്രീയം അങ്ങനെ പറയണ്ട. പഴയ രാഷ്ട്രീയം ഇപ്പൊ പുതിയ രാഷ്ട്രീയം പറയാം. ഇന്ത്യ നേരിടുന്ന ഭീഷണി, ഇവിടുത്തെ ചെറുപ്പക്കാർ നേരിടുന്ന ഭീഷണി ബി ജെ പി ഭീഷണിയാണ്. ആ ബി ജെ പിയെ ഇറക്കാൻ ഇന്ന് മൂന്ന് സംസ്ഥാനം പിടിച്ച കോൺഗ്രസ്, ആ കോൺഗ്രസിനെ ദേശീയ തലത്തിലെങ്കിലും ഉറച്ച പിന്തുണ കൊടുത്ത് നിൽക്കുന്നതിന് പകരം കേരളത്തിൽ എതിർ എതിർക്കുകയും കേന്ദ്രത്തിൽ അനുകൂലിക്കുകയും ചെയ്യുന്ന നയമാണ് എൽ ഡി എഫ് എടുക്കുന്നത്.
എന്തോ ഒരു ബംഗാളിലെ ഗതികേട് കൊണ്ടാണോ ഇപ്പൊ സി പി എം കോൺഗ്രസിനെ ഒരു നീക്കുപോക്കിന് വേണ്ടി ശ്രമിക്കുന്നത്?
അല്ല, ബംഗാളിലെ കോൺഗ്രസ് സി പി എമ്മുകാർക്ക് യാഥാർത്ഥ്യം അറിയാം. കോൺഗ്രസിന്റെ പിന്തുണ ഇല്ല എന്നുണ്ടെങ്കിൽ ആരും പാർലമെന്റിലെത്താൻ പോകുന്നില്ല എന്നറിയാം. പക്ഷേ കേരളത്തിലെ സി പി എമ്മുകാരാണ് അതിനും പാരവെക്കുന്നത്, അതിനും അവർ പാരവെക്കുക. അതാണ് പ്രശ്നം. അപ്പോ ദേശീയ തലത്തിൽ വാസ്തവത്തിൽ ഒരു മതേതര സഖ്യം കോൺഗ്രസുമായിട്ട് ബംഗാളിലെ സി പി എം ആഗ്രഹിക്കുന്നു, പക്ഷെ കേരളത്തിലെ സി പി എം അനുവദിക്കണില്ല. അപ്പൊ ആരാ കോലീബി ഉണ്ടാക്കുന്നത്? യഥാർത്ഥ സഖ്യം ഉണ്ടാക്കുന്നത് അവർ തന്നെയാണ്. യഥാർത്ഥ സഖ്യം ഇപ്പോൾ ബി ജെ പി ആയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ഉള്ളത് ഇപ്പോൾ സി ഇടതുപക്ഷത്തിനാണ്, സി പി എമ്മിനാണ്. അതാണ് അവർ നാഷണൽ സീനിൽ വല്ലാതെ കാണാത്തത്.
ഈ കേരളത്തിലെ സീറ്റ് വിഭജന ചർച്ചയൊക്കെ പൂർത്തിയാവാൻ തുടങ്ങുകയാണല്ലോ, അടുത്ത ദിവസം തുടങ്ങുകയാണ്. എന്താ ലീഗിന്റെ മൂന്നാം സീറ്റ് ഇതിലൊക്കെ ഏകദേശം ധാരണയായോ?
അത് അതിന്റെ സമയത്ത് ചർച്ച ചെയ്താൽ മതി. എല്ലാവരും സീറ്റും ധാരണയായോ? ഞങ്ങളത് മാത്രം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എന്തിനാ?
അല്ല,
ഏ
അല്ല, ഏറ്റവും ആദ്യം
മലപ്പുറം
അല്ല, ഞാനൊരു തിരിച്ചൊരു ചോദിക്കട്ടെ, എന്താ ലീഗിന്റെ മാത്രം ഇത്ര ബേജാറ്? സി പി എമ്മിന്റെ എന്താ ആകത്ത്, കോൺഗ്രസിന്റെ എന്താ ആകത്ത്?
അല്ല
എല്ലാവരും ചോദിക്കി, ഒക്കെ കഴിഞ്ഞോ? ഞങ്ങളത് മാത്രം ഇങ്ങനെ, ഞങ്ങളത് സമയത്ത് പറയാ.
അല്ല ഞങ്ങള് മലപ്പുറംകാരൻ കുഞ്ഞാപ്പ
അല്ല, അതെ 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 മനസ്സിലായി.
ഈ കാര്യത്തിലേ
മലപ്പുറം സ്നേഹം നമുക്ക് ഫുട്ബോളിൽ കാണിക്കാം, ഇതില് പിന്നെ ഈ പാരാ ലീഗിലൊക്കെ അതിന്റെ സമയത്ത് ഞങ്ങൾ പറയാം.
അതല്ല, ഈ കോൺഗ്രസിനോടൊരു ഇത്തവണ ഒരു സാധാ ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു സാഹചര്യമൊക്കെ മുൻനിർത്തി ഒരു മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ചിലപ്പോൾ വിട്ടുവീഴ്ച
അല്ല, അതേ ദേശീയ തലത്തിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ നല്ല സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്തവണ അവിടുന്നും കൂടി സീറ്റ് കൊണ്ടുവരും. ഞങ്ങൾക്ക് കൂടുതൽ എം പിമാരുണ്ടാവും. അത് ഈ തെരഞ്ഞെടുപ്പിൽ കാണാം.
എന്താ
ചിലപ്പോൾ അത്ഭുതപ്പെടേണ്ട, ഞങ്ങൾ ബംഗാളിലും അഡ്ജസ്റ്റ്മെന്റോട് കൂടി മത്സരിച്ചെന്നിരിക്കും. തെരഞ്ഞെടുപ്പ് സഖ്യത്തിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റോട് കൂടി ബംഗാളിലും ഞങ്ങൾ മത്സരിച്ചെന്നിരിക്കും. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ഞങ്ങൾ സീറ്റും എം പിയുമായി വരും. യാതൊരു നേരത്തെ ഉണ്ടായിരുന്നു, വീണ്ടും വരും.
ഈ
അങ്ങനെ ദേശീയ തലത്തിൽ ലീഗ് നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത് നിങ്ങൾക്ക് കാണാം.
ഈ ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങുമ്പോൾ മൂന്നാം സീറ്റ് എന്ന ആവശ്യത്തിൽ നിങ്ങൾ പിന്നോട്ടില്ല.
ബേജാറാവണ്ട, ചിലപ്പോൾ സി പി എമ്മിനേക്കാൾ സീറ്റ് ഞങ്ങൾക്ക് ഉണ്ടായെന്ന് വരും ദേശീയ തലത്തിൽ.